അയ്യോ, അമ്മ എന്തേ? അച്ഛമ്മ എവിടെടാ?
ഞാൻ ചെന്ന് വിളിക്കണ്ടേ?
അച്ഛമ്മ എവിടെ?
വന്നില്ല.
വന്നില്ലേ?
ഇല്ല.
അതെന്ത് പറ്റി?
ആ.
അമ്മ, അമ്മ.
എല്ലാം കഴിഞ്ഞാ പറ്റുള്ളൂ.
ചായ കുടിക്കാൻ വാ. അവര് ഓട്ടം പിടിക്കാൻ വേണ്ടി.
എവിടെ പോയിരുന്ന്?
ഞാൻ അവിടെ ഇരുന്ന്.
അതെന്ത്?
നമ്മളിന്നെ കഴിക്കുന്ന സാധനം അച്ഛൻ മാറ്റത്
പോയിട്ടോ?
ആ ആ.
അച്ഛൻ മാറ്റനാണ്.
ഞാൻ ചുമ്മാ
ഇവിടെ അവിടെ ഇരിക്കണം, ഇവിടെ ഉടമേടെയാണ്.
ആ ആ, ഇങ്ങോട്ട് വാ, ഇവിടെ ഇരി. ചായ ഇട്ടിട്ട് നോക്കിയപ്പോ കണ്ടില്ലല്ലോ.
ഞാൻ അവിടെ ആ കതവിൻ്റെ അവിടെ ഇരുന്ന്, അവിടെ ഇരുന്നു.
അതെന്താ അവിടെ ഇരുന്ന്? ഓ, ഞാൻ എല്ലാം മനസ്സിലായി.
ഞാൻ അവിടെ ഇരുന്ന്. നിനക്ക് എന്തുകൊണ്ടാണ് നീ ഇത്ര ദേഷ്യം?
ആരുടാ?
ഞാൻ എന്തുടാ നിനക്ക്?
എപ്പോഴ്? എപ്പോഴ്?
അവനും ഭയങ്കര ദേഷ്യം. എന്തുടാ?
തന്നെ?
ആ, ഈ നേരത്തെ ചായക്ക് അവന് എന്നോട് ദേഷ്യം, നിനക്കും ദേഷ്യം,
എപ്പോഴായിരുന്നു ദേഷ്യപ്പെട്ട? നേരത്തെ ദേഷ്യപ്പെട്ടാ? തന്നെ? എനിക്കും ദേഷ്യോ? തന്നെ?
Of course I am not not കൂടെ അച്ഛമ്മ.
രണ്ടുപേർക്കും ദേഷ്യം. എന്ത് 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 എന്ത്? മിണ്ടാരി മിണ്ടാരി, നീ മിണ്ടാരി, നീ മിണ്ടാരി.
ഒരു വഴക്ക് അമ്മയ്ക്കൂട്, ഒരു വഴക്ക് അമ്മയ്ക്കൂട്.
അവന് ദേഷ്യം, നിനക്കും ദേഷ്യം.
എന്നെ വഴക്കുറയാൻ പറഞ്ഞാൽ വഴക്കുറയാൻ സമ്മതിക്കൂല. ചേട്ടൻ വഴക്കുറയാൻ പോലും വഴക്കുറയാൻ സമ്മതിക്കൂല. ഒന്നുകൂടെ പറഞ്ഞു പ്രാവശ്യം.
എന്ത് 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 ദേഷ്യം രണ്ടെണ്ണത്തിനും,
അച്ഛമ്മ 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 അച്ഛമ്മ
നിനക്കും അവനും.
നമ്മക്കെന്തിനാ ദേഷ്യം? ഞാൻ അറിഞ്ഞില്ല. എപ്പോഴായിരുന്നു ദേഷ്യപ്പെട്ട?
ഉച്ചയ്ക്ക് ചായക്ക് ചായക്ക്
ഉച്ചയ്ക്ക് എന്തിനാ? ആ പിന്നെ ഉച്ച 12 മണിക്കൊന്ന് ചായ ചോദിച്ചാ പിന്നെ ദേഷ്യപ്പെടൂലേ? 12 മണി ആയപ്പോഴത്തേക്കും അതിന് കുറച്ച് മുന്നേ വന്ന് മരിച്ചിനി വേണം മരിച്ചിനി വേണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു മരിച്ചിനി കുറച്ച് കഴിഞ്ഞ് തരാം. മരിച്ചിനി ഇതിന് മുമ്പ് ഉം
നീ ഇപ്പൊ കുളിച്ചാ? കുളിച്ചുകൊണ്ട് ഇതായിരുന്നില്ല.
ഉം കൊള്ളാമോ? നല്ല ഉടുപ്പാ? ഇഷ്ടപ്പെട്ടാ? നല്ല കളറാ.
ഞാൻ നനച്ചിരുന്നു.
ഇത് നിങ്ങളെ പുതിയ നൈറ്റി തന്നെയല്ലേ?
പുതിയ നൈറ്റി തന്നെ നനച്ചിട്ട്.
ആ കൊള്ളാല്ലേ? നല്ല ഉടുപ്പല്ലേ? ചേട്ടൻ ചിലപ്പോ ദേഷ്യപ്പെട്ടിട്ടുണ്ടാവും. ചേട്ടൻ ദേഷ്യപ്പെടും. ഞാൻ എൻ്റെ വന്ന് ചായ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഉച്ചയ്ക്കാണ് ആ ചായയും ചോദിച്ച് ഇത്തിരി ഇതായിട്ട് സംസാരിച്ചത്, അതിനാണ് ദേഷ്യപ്പെട്ടെന്നും പറഞ്ഞുകൊണ്ടിരിക്കണം. അതുകൊണ്ട് അവിടെ പോയി പിണങ്ങിയിരുന്നു. അവിടെ പിണങ്ങിയിരുന്നതാ?
ഞാൻ കതവിൻ്റെ അവിടെ പോയി ഇരുന്ന്.
അവിടെ പോയിരുന്നാ? എന്നിട്ട് ഉറങ്ങിയാ?
ചുമ്മാ ഇരുന്ന് ചുമ്മാ ഇരുന്ന് നോക്കിക്കൊണ്ടിരുന്നു.
ചുമ്മാ ഇരുന്നാ? ചായ കുടിച്ചപ്പോ
യവനും അവിടെ ഒന്ന് ആ കപ്പത്തിനകത്ത് വന്ന് നോക്കി.
ഞാൻ ചായ ഇട്ടിട്ട് ഇവിടെ നോക്കിയപ്പോ നിങ്ങളെ കണ്ടില്ലല്ലോ.
ഞാൻ കതവിൻ്റെ അവിടെ ഇന്നെ ഇരുന്ന്.
ഇല്ലേ?
വേറെ എന്തുവാണ്?
നീ
നീ പിണങ്ങാണ്ട് എനിക്ക് വിഷമമുണ്ട്, വിഷമമുണ്ട്.
ആ വിഷമമുണ്ടോ? എന്തിന്?
നീ പിണങ്ങിയ
അമ്മ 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 പണങ്ങി അച്ഛമ്മയ്ക്ക് വിഷമമുണ്ട്.
തന്നെ?
ആ.
അയ്യോ,
ഓണ്ട് ഓണാണ്
ഇത് കൊര വേണ.
പിണങ്ങാണ്ട് പിണങ്ങാണ്ട് ഒന്നും ചെയ്ത് പിണങ്ങിയ ചെയ്ത്.
വാണ്ട ഓണ ഇതാ ഇങ്ങനെ അമ്മ വാണ്ട ഓണ ഓണ ഓണ.
പിണങ്ങേ ചെയ്യല്ലേ, പിണങ്ങൂല കേട്ടാ.
അച്ഛയില്ല, അമ്മയില്ല, എനിക്ക് ആരിക്കിനി?
ആ
എനിക്ക് ആരുമില്ല,
ആ
ആരും ഒരുത്തരുമില്ല.
അമ്മ അച്ഛമ്മ
അമ്മയില്ല, അച്ഛയില്ല, ആരുമില്ല, നീയല്ലേ ഉള്ളൂ.
ആ ആ
അപ്പൊ പിണങ്ങിയ പിന്നെ വല്ലവരും ഉണ്ടാ?
ആ അതന്നെ.
ആ, അമ്മയില്ല, അച്ഛനില്ല, ആരുമില്ല, ആരുമില്ല.
വല്ലവരുമുണ്ട്. അമ്മ വന്നാണെങ്കിൽ വന്നേ.
അമ്മയില്ല, അച്ഛനില്ല, ആരുമില്ല.
ആ
ഇനി നീ മാത്രമേ ഉള്ളൂ.
ആ മക്കള് വാ, ഹലോ ഗൈസ് പറയണ്ടേ?
ആദ്യം ഇങ്ങനെ കാണിക്കും. അങ്ങോട്ട് വാ. നേരത്തെ
വാ.
അമ്മ വേണ്ട, ഹലോ ഗായ്സ് പറയണ്ട. ഹലോ ഗായ്സ്, അപ്പൊ അച്ഛമ്മയ്ക്ക് ഇഷ്ടമുള്ള കക്ക കക്ക പൂപ്പനി കൊടുത്തില്ലേ?
യാത്ര അമ്മ ചോദിച്ചോണ്ട് നിന്നും കൊണ്ട് ഞാൻ അങ്ങ് വീട്ടിൽ പോകും. വീട്ടിൽ പോയി, വീട്ടിൽ പോയി ഇരിക്കും.
അത് കുഴപ്പമില്ല. ഹലോ ഗൈസ് പറ.
ഹലോ ഗൈസ്, അമ്മ ഞാൻ.
വീട്ടിൽ പോയി, വീട്ടിൽ പോയി ഇരിക്കും.
ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് അച്ഛമ്മയ്ക്ക്
കണ്ണിരിക്കണ.
ഇഷ്ടമുള്ള
ഓ ആ ആരും
അച്ഛമ്മയ്ക്ക് ഇഷ്ടമുള്ള മരച്ചിനിയും ബീഫും വച്ച് കൊടുത്തു. ആ സന്തോഷത്തിൽ ഉണ്ട്.
അയ്യയ്യേ,
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിണങ്ങി അവിടെ ഇരി പിണങ്ങിയ അച്ഛമ്മേരെ വീട്ടിൽ ചെന്ന് ഇരുന്നു.
ഹലോ ഗൈസ് പറ, അമ്മ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കാം. ആ
ഇപ്പൊ ദാ ചായ കുടിക്കാൻ വേണ്ടി ഇതാ വന്നു. ആ കുഞ്ഞാത്തേരെ കയ്യിൽ നിന്ന് കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങിച്ചു തിന്നു.
പിണങ്ങിപ്പോയി.
ഇനി ബാക്കിയുള്ള എന്തരെന്നറിയാം.
പണ്ടായിരുന്നെങ്കിൽ അമ്മ ഉണ്ടായിരുന്നു, അച്ഛൻ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
ഉം ഉം
ഇപ്പൊ വേണ്ടാത്ത കാലമാണോ?
ഉം
ഇപ്പൊ അമ്മയില്ല, അച്ഛനില്ല, ആരുമില്ല.
ഉം ഉം.
ഇപ്പൊ ആരിരിക്കണ്?
ഞാൻ ഇല്ലേ?
ഇനി മാത്രമല്ലേ ഉള്ളൂ.
മോ ഇല്ലേ?
മോനെ കൊണ്ട് വല്ല സഹിക്കൂ. മോൻ അടിച്ചടിച്ചു കുടിക്കും.
ഏ എന്തിനൊക്കെ പറയണെന്നേ.
ഞാൻ എനിക്കൊന്നും പറഞ്ഞുകൊണ്ട് പോവാ.
അന്നെ ആ
ആ മോനെ പറ്റി
മോനെ പറ്റി അല്ലെങ്കിൽ തന്നെ എന്തിനു പറയണ?
എന്തൊരു പറയണ
എന്തിനു പറയണ? ആ കമ്മലിനി ഒട്ടിക്കണ്ടേ അമ്മ?
കമ്മല് കേട്ടിരിക്കണം.
ഒട്ടിക്കാം.
ഈ അടുത്ത് കാലി
ഇതും കൂടെ അങ്ങ് ഊരി വെക്കാത്ത എന്താ? ഒരു കമ്മലായിട്ട് എന്തിനാ ഇട്ടിരിക്കണ? ഇതും കൂടെ അങ്ങ് ഊരി വൈ.
ഇതും കൂടെ പോയിരിക്കാം.
എന്നുകൊണ്ട് ഊരി വൈ. എന്നിട്ട് ഞാൻ ഒരു കൊച്ചു കമ്മൽ തരാം. ഞാൻ കുറേ കമ്മൽ കൊടുത്ത്. ആദ്യം അന്ന് ഒരു സസ്പെൻഷൻ.
അത് അടിച്ച് പൊട്ടിച്ച് പോകും.
കേട്ടോ. ആദ്യത്തെ ഒരു കമ്മൽ ഞാൻ ഇട്ട വീഡിയോ കണ്ടിരുന്നില്ലേ? അതിനുശേഷം വേറൊരു കുഞ്ഞിയുടെ കമ്മൽ കൊടുത്തൊരു കൊച്ചു കമ്മൽ, അത് ഊരി കളഞ്ഞ് കയ്യിൽ വെച്ചിരുന്നു, അതുകൊണ്ട് എനിക്ക് കിട്ടി. ആദ്യത്തെ കമ്മൽ ഒരെണ്ണം കളഞ്ഞ്, പിന്നെ ഞാൻ മുക്ക് കമ്മൽ, ഇത് മുക്കാണ്, ഇത് സ്വർണ്ണമല്ല, മുക്ക് കമ്മൽ മേടിച്ചു കൊടുത്ത് അതിനെയും കളഞ്ഞ്. എല്ലാം അമ്മ ഒന്നും സൂക്ഷിക്കൂല. അമ്മ തന്നെ ദേഷ്യം വരുമ്പോൾ ഒടിച്ച് കളയണേണ്, അല്ലാണ്ട് ആരും ഊരി കളയണല്ല. ദേഷ്യം വരുമ്പോൾ ഒടിച്ച് കളയും. ഇപ്പൊ ദേഷ്യം വന്ന് പോയിരുന്നില്ലേ, തനിയെ ഊരി അങ്ങ് മാറ്റും.
എനിക്ക് ആരുമില്ല പറഞ്ഞുതരാൻ.
എന്തൊരു പറഞ്ഞുതരാൻ?
ഇതൊക്കെ പറഞ്ഞുതരാം.
കമ്മൽ ഊരി വെക്കാൻ, കമ്മൽ അടിച്ചു പൊട്ടിക്കല്ലെന്ന് പറഞ്ഞുതരാനാ?
ഇതൊക്കെ പറഞ്ഞുതരാൻ ആരുമില്ല.
ആരുമില്ലേ? ഇപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിരുന്നതാ.
അയ്യോ, നീ അല്ലേ ഉള്ളൂ.
ഞാൻ ഉണ്ടല്ലോ പറഞ്ഞിരുന്നില്ലേ കുഞ്ഞി?
നീ പറഞ്ഞു തരുന്ന കേട്ടിരിക്കും.
ആ, അതാണ് സത്യം. നീ പറയണ കേട്ടിരിക്കും.
അത് തന്നെ മോനെ.
എല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കും, കേക്കൂല.
പണ്ടായിരുന്നെങ്കിൽ അമ്മ അറിഞ്ഞു തരും, അച്ഛൻ പറഞ്ഞു തരും, എല്ലാവരും പറഞ്ഞു.
അച്ഛനല്ലല്ലോ അപ്പൂപ്പനല്ലേ പറഞ്ഞു തരണ.
അപ്പോൾ പോയി. അമ്മ ഇല്ല, അച്ഛ അച്ഛ അച്ഛ
എന്തൊരു
അച്ഛ അച്ഛ
എന്തിരമ്മ പറയണ?
അച്ഛ അച്ഛ
ഉം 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 അപ്പൂപ്പൻ.
അപ്പൂപ്പൻ.
അപ്പൂപ്പന്റെ പേരെന്തോന്ന്?
അപ്പൂപ്പൻ്റെ പേര് നാരായണൻ.
ആ, അമ്മയുടെ പേരെന്തോന്ന്?
സുപ്പ. എൻ്റെ പേര് ശോഭന.
മോന്റെ പേരെന്തോന്ന്?
മോൻ്റെ പേര് സുധീഷ.
എന്റെ പേരെന്തോന്ന്?
നിങ്ങളെ പേരെ എനിക്കറിയുന്നു.
നാളെ ഒരു വീഡിയോയിൽ ഞാൻ എൻ്റെ പേര് പഠിപ്പിച്ചു കൊടുത്തതാണ്. പറ, എൻ്റെ പേര് പറ.
എനിക്കറിയാറുള്ളൂ.
എന്നാലും ഒന്ന് ഓർത്തോക്ക്.
അറിഞ്ഞുള്ളൂ.
നിങ്ങൾ മോൻ വിളിക്കണ കേക്കൂലേ? നിങ്ങള്
ഏർക്കുന്നു എനിക്ക് ഉമ്മേ ഉമ്മേ നിങ്ങളെ പേരാ
ഉമയ ഉമയെന്ന് വിളിക്കണ കേക്കണില്ലേ? ആ ഉം ഉം.
അതെനിക്കറിയാം.
ആ, അപ്പൊ പിന്നെ അത് തന്നെ എൻ്റെ പേര് ഉമ.
സുമേ ഉമ്മേ.
അത് നമ്മൾ പോസ്റ്റ് ചെയ്താണ്.
അല്ലെങ്കിൽ അശ്വതി എന്ന് വിളിച്ചാൽ മതി. അശ്വതി എന്ന് വിളി. എന്നെ വീട്ടില് അമ്മ വിളിക്കണ അശ്വതി എന്നാണ്. അമ്മ ഇവിടെ വന്ന് നിൽക്കുമ്പോ അശ്വതി അശ്വതി എന്ന് വിളിക്കണ കേട്ടിട്ടില്ലേ?
അപ്പം ഞാൻ വിളിക്കാം.
എന്ത്?
കേട്ടില്ലേ?
ഓ, വിളക്കെത്തിക്കാൻ പോണു.
വിളക്കേത്തി.
പോണു, വിളക്കെത്തിക്കാൻ പോണു.
വിളക്കേത്തി. മണിയഞ്ചായി.
5-6 കഴിഞ്ഞ്.
ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
ഉം.
നീ ഇങ്ങനെ ഇരുന്നാൽ പിന്നെ
ശരി, ഇപ്പൊ ഗേറ്റ് തുറക്കി, ഞാൻ പോയി വിളക്ക് കത്തിക്കാം.
കയറ്റി വായിക്കാം. കയറ്റി ഒരു കാര്യം.